പോളിംഗിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങളെ ബാക്കിയുള്ളൂ. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് ഇത് അവസാനത്തെ അവസരമാണ്. 18 വർഷമായി MP ആയിരിക്കുന്ന, കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ സ്വന്തം കഴിവുകൊണ്ട് ഈ 18 വർഷത്തിനിടയിൽ ഈ രാജ്യത്തെവിടെയെങ്കിലും ചെയ്ത ഒരു വികസന പദ്ധതിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടിയെങ്കിലും തിരുവനന്തപുരത്തുകാരോട് പറയാമോ? ഇതുവരെയായി എന്തു വികസനം രാജീവ് ചന്ദ്രശേഖർ ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ടില്ല. ഞാൻ MP ആയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഇത് ചെയ്യും മറ്റേത് ചെയ്യും എന്ന് പറയുന്നു. പക്ഷേ 18 വർഷം പ്രതിനിധീകരിച്ച കർണാടകയിൽ രാജീവ് ചന്ദ്രശേഖർ എന്തു ചെയ്തു എന്നുള്ള ചോദ്യം ഇവിടുത്തെ സാധാരണക്കാർ ചോദിച്ചു. കർണാടകയുടെ ഉപമുഖ്യമന്ത്രി DK Shivakumar ഇവിടെ വന്ന് ചോദിച്ചു. ധൈര്യമുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ പറയൂ, കർണാടകയ്ക്ക് വേണ്ടി എന്തു ചെയ്തിട്ടുണ്ട് എന്ന്, കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന്. ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഏറ്റവും ശ്രദ്ധേയമായ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരത്ത് ആ ടെക്നോ പാർക്കിന്റെ വികസനത്തിന് വേണ്ടി ആ വകുപ്പൊക്കെ കൈകാര്യം ചെയ്ത മന്ത്രി എന്നുള്ള നിലയിൽ എന്തു ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. അപ്പോൾ ആർക്കു വേണ്ടി എവിടെ എന്ത് രാജീവ് ചന്ദ്രശേഖർ ചെയ്തു? 18 വർഷം MP ആയിരുന്ന ഞാൻ പോസിറ്റീവ് രാഷ്ട്രീയത്തിന്റെ ആളായിരുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയാൻ ശ്രമിക്കുന്നത്. ആർക്ക് പോസിറ്റീവാകുന്ന രാഷ്ട്രീയം? സ്വന്തമായി പോസിറ്റീവാകുന്ന രാഷ്ട്രീയം ഉണ്ടായിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിൽ എവിടെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പോസിറ്റീവ് രാഷ്ട്രീയം ഉണ്ടായിട്ടുള്ളത്? രാജീവ് ചന്ദ്രശേഖർ ചെയ്ത ഒരു വികസന പദ്ധതി, ഒരേ ഒരെണ്ണം, ഏതെങ്കിലും ഒരു ടിക്കറ്റിന്റെ ബാക്കിൽ എഴുതി തന്നാലും മതി, ഏതെങ്കിലും ഒരു BJPക്കാരനെ കൊണ്ട് എഴുതി തരീച്ചാലും മതി. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അന്താരാഷ്ട്ര തള്ളു തള്ളുന്നുണ്ടല്ലോ, അതിലെവിടെയെങ്കിലും ഒരു കാർഡ് രാജീവ് ചന്ദ്രശേഖർ നടപ്പിലാക്കിയ യമണ്ടൻ വികസന പദ്ധതി ഇതാ, ഇതേ മാതൃകയിൽ തിരുവനന്തപുരത്തും വികസന പദ്ധതി നടപ്പിലാക്കും എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ പോളിംഗ് തൊട്ടടുത്തെത്തി നിൽക്കുമ്പോഴും രാജീവ് ചന്ദ്രശേഖരൻ ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ട്? കാരണം ഒരു ചുക്കും ചെയ്തിട്ടില്ല. സ്വന്തം നേട്ടങ്ങൾക്കപ്പുറത്ത് നാട്ടുകാരുടെ നേട്ടത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരാൾ. അദ്ദേഹത്തിൻ്റെ MP fund വിനിയോഗത്തെക്കുറിച്ച് അത് അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലും അവിടെ ഇവിടെയുമൊക്കെ ഉണ്ട്. അതെടുത്ത് പരിശോധിച്ചാൽ ഇവിടെ ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ശശി Tharoor കുറെ ഹൈമാസ് ലൈറ്റ് വെച്ചതേ ഉള്ളൂ എന്നൊക്കെയാണ്. അതല്ലാതെ വേറൊന്നും രാജീവ് ചന്ദ്രശേഖരൻ ചെയ്തിട്ടില്ല. ശശി Tharoor എന്തു ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ 66 പേജുള്ള വികസന രേഖയിലുണ്ട്. അതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ് എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ തൻ്റെ നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഒരു MP ഒരു നാട് തിരഞ്ഞെടുക്കുന്നത്.
സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികൾ സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ജനങ്ങളൊരു MLA തിരഞ്ഞെടുക്കുന്നത്. അത് പ്രതിപക്ഷത്തിരുന്നാലും ഭരണപക്ഷത്തിരുന്നാലും അത് കൊണ്ടുവരാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അത് ശശി Tharoor ഇനുണ്ടായി. ഇച്ഛാശക്തിയോടുകൂടി പലയിടങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നടത്തി. അതിന് അദ്ദേഹത്തിന് എതിരാളികളിൽ നിന്ന് പോലും അഭിനന്ദനങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ശശി Tharoor ഇന് പറയാൻ അതുണ്ട്. ഇവിടെ മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ 3.5 വർഷക്കാലമേ MP ആയിരുന്നുള്ളൂ എങ്കിലും അദ്ദേഹത്തിനും കേന്ദ്ര സർക്കാരിൻ്റെ പല സ്ഥാപനങ്ങളും തിരുവനന്തപുരത്ത് കൊണ്ടുവന്നതിനെക്കുറിച്ച്, പല പദ്ധതികളും തിരുവനന്തപുരത്ത് നടപ്പിലാക്കിയതിനെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷെ 18 വർഷം MP ആയിരുന്നയാൾ മോദിയുടെ വികസനകാലമെന്നാണല്ലോ ഇവർ പറയുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം. ഈ 10 വർഷക്കാലം കൊണ്ട് ഇദ്ദേഹം കൊണ്ടുവന്ന വികസനം എന്ത്? ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി എങ്ങനെ ഉണ്ടായി? അതറിയാനുള്ള ആഗ്രഹം തിരുവനന്തപുരത്തുകാർക്കുണ്ടല്ലോ. ആദ്യം മുതൽ രാജീവ് ചന്ദ്രശേഖരനോട് ചോദിക്കുന്നതാണ്, മറ്റ് വിവാദങ്ങളൊക്കെ പിന്നീട് വരുന്നതാണ്. രാജീവ് ചന്ദ്രശേഖരനോട് ആദ്യം മുതൽ തിരുവനന്തപുരത്തെ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, എന്തു ചെയ്തു ഒരു MP എന്നുള്ള നിലയിൽ? ആർക്ക് ഈ രാജീവ് ചന്ദ്രശേഖർ MP ആയിരുന്നത് കൊണ്ട് ഗുണമുണ്ടായി? ഒരു ഗുണഭോക്താവിനെയെങ്കിലും രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുവന്ന ഒരു പദ്ധതിയുടെ ഫലമായി നേട്ടമുണ്ടാക്കിയ ഒരു മനുഷ്യനെയെങ്കിലും ഈ തിരുവനന്തപുരത്തുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാമോ? വ്യക്തിപരമായി നേട്ടമുണ്ടാക്കി കൊടുത്ത ആളുകളെ അല്ല പറയുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാത്ത പോസിറ്റീവ് രാഷ്ട്രീയമെന്ന് പറയുന്നത് സ്വന്തമായി എപ്പോഴും പോസിറ്റീവായി നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് എന്ന് 18 വർഷമായി ബോധ്യപ്പെടുത്തി തന്ന ഒരാൾ എന്തൊക്കെ മലമറിക്കുന്ന ടെക്നോളജിസ്റ്റാണ് എന്ന് പറഞ്ഞാലും ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരാൾ ഇനി ചെയ്യാം ഇനി ചെയ്യാമെന്ന് പറയുന്നത് 18 വർഷം നമ്മുടെ മുന്നിലുള്ള അനുഭവത്തിൽ നിന്ന് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ അത് ബോധ്യപ്പെടുത്തി തരേണ്ട ബാധ്യതയുണ്ട്. എവിടെയെങ്കിലുമൊക്കെ അദ്ദേഹം ഞാൻ അത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമെന്നാണ് കരുതിയത്, ഒരിടത്തുമില്ല. അദ്ദേഹത്തിൻ്റെതായ കുറേ ലഘുലേഖകളും നോട്ടീസുകളും ഒക്കെ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്, അതിൽ പോലും ഒന്നുമില്ല. അച്ഛൻ നായരാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാൻ ഒരിടത്തും രാജീവ് ചന്ദ്രശേഖരോ രാജീവ് ചന്ദ്രശേഖരന്റെ അനുയായികളോ ശ്രമിക്കുന്നില്ല. ശശി Tharoor ഇനെ കുറ്റം പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ എന്തു ചെയ്തു എന്ന് തിരികെ പറയാൻ ശ്രമിക്കുന്നില്ല. അതും കൂടി നോക്കിയേ തിരുവനന്തപുരത്തുകാർ വോട്ട് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് അവസാനത്തെ അവസരമാണ്. രാജീവ് ചന്ദ്രശേഖരന് ധൈര്യമായി പറയാം, ഞാൻ ചെയ്തിട്ടുള്ള വമ്പൻ വികസന പദ്ധതി ഇതാ, മന്ത്രി എന്നുള്ള നിലയിൽ ഈ നാടിന് അദ്ദേഹം നൽകിയ സംഭാവന എന്ത് എന്ന് പറയണം. അതിനു സാധിക്കാതെ തിരുവനന്തപുരത്തുകാരെ തള്ളുകൊണ്ട് പറ്റിക്കാമെന്ന് വിചാരിച്ചാൽ അതിനുള്ള കാലമൊക്കെ കഴിഞ്ഞുപോയി സാറേ.
മുഹമ്മദ് ഷമി ക്രിക്കറ്റ് ലോകകപ്പിൽ നന്നായി കളിച്ചതിൻ്റെ പേരിൽ വോട്ട് ചോദിക്കേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ അവസ്ഥ. ഷമിയുടെ പേരിലായി വോട്ട് പിടുത്തം. ഒന്നാം ഘട്ടത്തിൽ ക്ലച്ച് പിടിക്കില്ല എന്ന് ഉറപ്പായതോടെ രാമനും 400-ഉം ഗ്യാരണ്ടിയുമൊക്കെ വഴിയിൽ കളഞ്ഞിട്ട് ലോകകപ്പിൽ നന്നായി കളിച്ച ഷമിയുടെ പേരിൽ വോട്ട് ചോദിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് മോദി. ഉത്തർപ്രദേശിലെ അമ്രോഹയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ മുഹമ്മദ് ഷമി ക്രിക്കറ്റ് ലോകകപ്പിൽ നന്നായി കളിച്ചത് ലോകമൊക്കെ കണ്ടു. ആ നന്നായി കളിച്ചതിനുള്ള അംഗീകാരമായി ഞങ്ങൾ അദ്ദേഹത്തിന് അർജുന അവാർഡ് കൊടുത്തു. യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിൻ്റെ സ്വദേശത്തൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയുമെന്ന് ഉറപ്പു നൽകി. അങ്ങനെയൊക്കെ മുഹമ്മദ് ഷമിയെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് വോട്ട് തരണമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്.
क्रिकेट वर्ल्ड कप में भाई मोहम्मद शमी ने जो कमाल किया वो पूरी दुनिया ने देखा है। खेलों में शानदार प्रदर्शन के लिए केंद्र सरकार ने भाई मोहम्मद शमी को अर्जुन अवार्ड दिया है। और योगी जी की सरकार तो दो कदम आगे बढ़ी है और योगी जी ने यहां के युवाओं के लिए स्टेडियम भी बनवा रही है। मैं अमरोहा के लोगों को इसकी बहुत बहुत बधाई देता हूं।
നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഉത്തർപ്രദേശിലായിരുന്നിട്ട് കൂടി ശ്രീരാമനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. പകരം യാദവർ കൂടുതലുള്ള മേഖലയായതുകൊണ്ട് ശ്രീകൃഷ്ണനെ കുറിച്ചായിരുന്നു വച്ചുകാച്ചൽ. അങ്ങനെ ശ്രീകൃഷ്ണനും ഷമിയുമാണ് ഞങ്ങളുടെ കൺകണ്ട ദൈവങ്ങളെന്ന നിലയിലാണ് നരേന്ദ്രമോദി അമ്രോഹയിലെ റാലിയിൽ അടിച്ചു കസറിയത്.